നമസ്കാരം. നിങ്ങൾക്കും പരിശീലിക്കാവുന്ന രീതിയിൽ lahalamura സമ്പ്രദായത്തിലെ ചില ചെറിയ വിദ്യകൾ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഏവർക്കും സ്വാഗതം. ഒരടി അടിച്ച് ആദ്യം ഇതൊരു തടയാണ്. ഈ തടയ്ക്കകത്തുനിന്ന് ഇതൊരു വെട്ട, ഇവിടെ ഒരു വെട്ട. അത് എത്ര സ്ഥലത്ത് വേണ്ടതിന് ശേഷം നമുക്ക് ചെയ്യാം. ഇനി നമ്മളത് സ്പീഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന മനസ്സിലായി. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിക്ക് കാണിച്ചു തരുമായിരുന്നു. പെട്ടെന്ന് നമുക്കെതിരെ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അല്ലെ ഒരടി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചോ. അടിച്ചേ തട്ടി അത്രയും പരിപാടിയുള്ളൂ സാധനം, സെക്കൻഡ് വെക്കാൻ പരിപാടിയുള്ളൂ. ഇനിയിപ്പം രണ്ട് കൈ കൊണ്ടുള്ള അടിക്കുള്ള തടയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരുമിച്ച് രണ്ട് കൈ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ തട്ടുന്ന രീതി ചെയ്തേ. ഇതൊരു തട്ട, ഇവിടുന്ന് ഒരു വെട്ട, തിരിച്ചിവിടെ വെട്ടി, ഇവിടെ വെട്ടി, അത് സ്പീഡ് ചെയ്തേ. അപ്പൊ കൈയെടുപ്പ് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. തടയാണ് അതിന്റെ മെയിൻ സാധനം. കൃത്യമായിട്ട് ആ തട ചെയ്യുക എന്നുള്ളതാണ്. ഇത്രയും നേരം നമ്മൾ കൈ നിവർത്തിയുള്ള അടിക്കുള്ള തടയാണ് പഠിച്ചത്. ഇനിയിപ്പം കൈ ചുരുക്കി അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് തട ചെയ്യുന്നതെന്ന് പരിശീലിക്കാം. അതിനകത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ നിവർത്തിയുള്ള അടിക്ക് അടിയെ നമുക്ക് തട്ടാൻ കിട്ടുന്ന സ്പേസ് ചുരുക്കിയുള്ള അടിക്കകത്ത് ലഭിക്കുകയില്ല. അപ്പൊ അത് പരിശീലിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചെയ്ത് തട്ടി ഇങ്ങോട്ട് മാറി ഇവിടെ ഇടിച്ച് ഇടിച്ച് തടയാണ് അതിന്റെ മെയിനായിട്ട് സാധനം ചെയ്യുന്നത്. നമുക്ക് പ്രയോഗം എന്ത് വേണമെങ്കിലും ചെയ്യാം. ചെയ്തേ ഉണ്ടോ? ഇതാ തട്ടി സ്പീഡ് അടിച്ചേ, തട്ടി. രണ്ട് കൈ കൊണ്ട് അടിക്കുന്ന സമയത്ത് രണ്ട് കൈ കൊണ്ട് തന്നെ തട ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ പരിശീലിച്ചത്. വേഗത ഉള്ള ഒരാളിന് വേണമെങ്കിൽ ഈ രണ്ട് കൈ കൊണ്ട് അടിക്കുന്ന സാധനം ഒറ്റ കൈ കൊണ്ട് തന്നെ തട്ടാം. അപ്പം രണ്ട് കൈ കൂടെ മാക്സിമം സ്പീഡിനകത്ത് രണ്ട് കൈ കൊണ്ട് ഒരുമിച്ച് അടിച്ചേ. ഇത് തട്ടാം കേട്ടോ. എടുത്തേ, ഭയങ്കര സ്പീഡ് എടുത്ത്, ഇതിന് സ്പീഡ് എടുത്ത് കണ്ടോ? ഈ എടുക്കുന്ന കൈക്കകത്ത് തന്നെ നമുക്ക് ഈ സാധനം തട്ടാം. വേഗത ഉണ്ടായിരിക്കണം മാത്രം. അതിനകത്ത് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ അടിച്ചപ്പം ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഇപ്പുറത്തെ കൈ അന്നേരം ഇവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുക. അത് കൈവേഗതയുള്ളവർക്ക് പരിശീലിക്കുന്ന രീതിയാണ്. കൂടുതൽ അറിവുകളുമായി വീണ്ടും കാണാം. അതുവരെയും നമസ്കാരം.